ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ആഫ്രിക്കൻ വയലറ്റിനെ കുറിച്ചാണ്. ആഫ്രിക്കൻ സുന്ദരികളാണ് ഇവർ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ചെടികളിലൊന്നാണ് ഈ ആഫ്രിക്കൻ വയലറ്റ്. വളർത്താൻ എളുപ്പമാണ്, പക്ഷെ എന്നാലും കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളിതിനെ പറ്റിയിട്ട് ശ്രദ്ധിക്കാനുണ്ട്. വെള്ളം അധികം ഇതിന് വേണ്ട, വെയിലും വേണ്ട. അധികം വെള്ളം കൂടിപ്പോയാൽ ചെടികൾ ചിലപ്പോൾ ചീഞ്ഞിട്ട് ഇല്ലാതായി പോകും. അങ്ങനെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു 2 ഫുൾ പോട്ട് ചെടികൾ ചീഞ്ഞു പോയിട്ടുണ്ട്. ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് വെള്ളം കൂടിയിട്ടോ, ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം NPK ഇട്ട് കൊടുത്തിരുന്നു. അപ്പോൾ അത് തരികളായിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണോ അല്ല ഈ വെള്ളം കൂടിപ്പോയത് കൊണ്ടാണോ ഈ 2 പോട്ട് പോയത് എനിക്കറിയില്ല. ഒരു ദിവസം ഞാൻ നോക്കുമ്പോൾ ഇലയെല്ലാം കൊഴിഞ്ഞ് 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 താഴെ വീണിട്ട് കാണുന്നത്. അങ്ങനെയാണ് മനസ്സിലായത് ആ ചെടി മൊത്തം ചീഞ്ഞു പോയി എന്ന്. ചെടികളിൽ നല്ല പോലെ ഇങ്ങനെ മൂത്ത് കഴിയുമ്പോഴാണ് അതിന് പൂക്കൾ വരുന്നത്. തളിർപ്പ് ഇലയുണ്ടാകുന്ന സമയത്തൊന്നും പൂക്കൾ വരില്ല. നല്ല പോലെ അത് മൂത്ത് കഴിയുമ്പോൾ അതിന് നല്ല പൂക്കൾ വരാൻ തുടങ്ങും. ആ ഇലകൾ മൂത്ത് കഴിയുമ്പോഴാണ് ചെടി കാണാനും നല്ല ഭംഗി. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ മൂത്ത ഇല കാണുന്ന സമയത്ത് നോക്കിയാൽ എന്തൊരു ഭംഗിയാണ് ആ ചെടി കാണാൻ. അപ്പോൾ അത് തന്നെ ഒരു പോട്ട് നിറഞ്ഞു നിൽക്കും. ഒരു ചെടി തന്നെ ഒരു പോട്ട് നിറഞ്ഞു നിൽക്കും. ചിലപ്പോൾ അത് ഒരു പോട്ടിൽ തന്നെ ഒന്നിലധികം തൈകളിങ്ങനെ വളർന്ന് വളർന്ന് വരും. ആ സമയത്ത് നമുക്കെന്ത് ചെയ്യാം, അതിൽ നിന്ന് തൈകൾ പറിച്ചെടുത്തിട്ട് നമുക്ക് വേറെ വെച്ച് പിടിപ്പിക്കാം. അല്ലെങ്കിൽ ഇലകളിങ്ങനെ പറിച്ചെടുത്ത് കുറച്ച് ഇലകൾ പറിച്ചെടുത്ത് നമുക്കത് മണ്ണിലേക്ക് കുത്തി വെച്ച് കൊടുത്തിട്ട് നമുക്കതിനെ പിടിപ്പിച്ചെടുക്കാം. നമ്മൾ ഈ ബിഗോണിയ ചെടികൾ പിടിപ്പിച്ചെടുക്കുന്നില്ലേ, ഏകദേശം അതേ രീതിയിൽ തന്നെയാണ് ഈ ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഇലകളും വെച്ചിട്ട് നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നത്. തൈകൾ വെച്ചാലും വേഗം പിടിച്ച് കിട്ടും. ഒന്ന് രണ്ടാഴ്ചയൊന്നും കൊണ്ടൊന്നും ഇലകൾ വെച്ച് നമുക്കത് പുതിയ തൈ ഉണ്ടാക്കാൻ പറ്റില്ല. കുറച്ച് നമ്മൾ കാത്തിരിക്കേണ്ടി വരും അതിനൊരു പുതിയ തൈയായിട്ടത് വരുന്നത് വരെ. 10 ഇലയെങ്കിലും നമ്മൾ പറിച്ച് മണ്ണിലേക്ക് കുത്തി വെച്ച് കഴിഞ്ഞാലേ നമുക്കതിൽ നിന്നൊരു മൂന്നാലഞ്ച് ഇല തെഴുത്ത് വന്ന് പുതിയ തൈകൾ കിട്ടും. ബാക്കി മൊത്തം അത് ചീഞ്ഞു പോകും. അപ്പോൾ കുറേ നമ്മൾ പരിശ്രമിച്ചാലേ നമുക്ക് പുതിയ ചെടികളെ ഉണ്ടാക്കിയെടുക്കാം.